ഒന്നുകിൽ അംബാനിയുടെ ഭാര്യയായി ജീവിക്കാം, അല്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയായിട്ട്. പുണ്യാളൻ അഗർബത്തീസിലെ ജോയ് താക്കോൽക്കാരന്റെ ഈ ഡയലോഗ് ഇന്ന് പലർക്കും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ ലക്ഷ്യത്തിനു വേണ്ടി എല്ലാം മറന്നു പൊരുതാൻ തയ്യാറായ ആളാണ് ജോയ് താക്കോൽക്കാരൻ. അത് സിനിമയിലെ കഥ. ഇനി ജീവിതത്തിലേക്ക് വരാം. നീ ഇതുകൊണ്ട് എന്ന് രക്ഷപ്പെടാനാടാ എന്ന് ചുറ്റുമുള്ളവർ ചോദിച്ചപ്പോൾ തളർന്നു പോകാതെ തന്റെ സ്വപ്നം വെട്ടിപ്പിടിച്ച ഒരു യഥാർത്ഥ നായകൻ മലയാള സിനിമയിലുണ്ട്, സാക്ഷാൽ joju george. എല്ലാ സിനിമാ മോഹികളുടെയും പഴയ കഥ പറയുമ്പോൾ വരുന്ന മദ്രാസ് പട്ടണത്തിന്റെയും പട്ടിണിയുടെയും ചാൻസ് തേടിയുള്ള അലച്ചിലിന്റെയും ദീർഘമായ ചരിത്രം പറയാനുണ്ട് ജോജുവിന്. പക്ഷേ ഒന്നും രണ്ടുമല്ല, ഇരുപതോളം വർഷങ്ങൾ ആൾക്കൂട്ടത്തിലെ ഒരാളായി മാറേണ്ടി വന്നിട്ടും തന്റെ സ്വപ്നം കൈവിടാൻ തയ്യാറാകാതിരുന്ന പോരാളിയായാണ് ജോജുവിനെ അടയാളപ്പെടുത്തേണ്ടത്. സൂപ്പർ നായകന്മാരുടെ പിന്നിൽ നിൽക്കുന്ന വേഷങ്ങളിൽ നിന്ന് ആഹാ ഇത് നമ്മുടെ ജോജു അല്ലേന്ന് പരിചയത്തിലുള്ളവർ പോലും സ്ക്രീനിൽ കണ്ടെത്തിയത് ദാദാസാഹിബിലെ കമാൻഡോ വേഷത്തിൽ നിന്നാണ്. രാവണപ്രഭുവും പ്രജയുമടക്കം വമ്പൻ ചിത്രങ്ങളിൽ ജോജു വേഷമിട്ടെങ്കിലും ശരീരത്തോട് ചേർന്നു പോയ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കുപ്പായം അത്രയേറെ ഒട്ടിപ്പിടിച്ചു പോയിരുന്നു. മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന്റെ ശുപാർശയിൽ പല ചിത്രങ്ങളിലും ജോജുവിനായി ഒരു വേഷം മാറ്റിവെക്കപ്പെട്ടു. ചില കോമ്പിനേഷൻ സീനുകളിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും ജോജുവിന് അറിയാമായിരുന്നു തന്റെ കാലം ഇനിയും വരാനിരിക്കുന്നേയുള്ളൂ എന്ന്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ ബെസ്റ്റ് ആക്ടറിലാണ് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റോൾ ജോജുവിനെ തേടിയെത്തിയത്. അവിടെയും അലച്ചിലിന്റെ കഥ അവസാനിച്ചില്ല. പിന്നീട് കുഞ്ചാക്കോ ബോബൻ ലാൽ ജോസ് ടീമിന്റെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും എന്ന സിനിമയിലെ ചക്കഗോപനായി ജോജു ഒരു മുഴുനീള വേഷം കൈകാര്യം ചെയ്തു. പിന്നീട് കണ്ടത് ഹാസ്യതാരമായുള്ള ജോജുവിന്റെ വളർച്ചയാണ്. രാജാതിരാജയിലെ അയ്യപ്പനും ആക്ഷൻ ഹീറോ ബിജുവിലെ മിനിമോനും ആ കാലത്ത് ശ്രദ്ധേയ പ്രകടനങ്ങളായി. തന്നിലെ നടനെ ചൂഷണം ചെയ്യുന്ന കഥാപാത്രങ്ങൾ അപ്പോഴും അകന്നു നിൽക്കുന്നത് ആദ്യം തിരിച്ചറിഞ്ഞത് ജോജു തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ രാമന്റെ ഏദൻ തോട്ടത്തിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള എൽവിസ് എന്ന കഥാപാത്രം ജോജുവിന്റെ നടനെ ഒരു പരിധിക്കപ്പുറം പുറത്തു കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനെട്ടാണ് ജോജുവിന്റെ കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത്. ജോസഫ് എന്ന ചിത്രത്തിലൂടെ തന്റെ സ്വപ്നം ജോജു വെട്ടിപ്പിടിച്ചു. ജോജുവിലെ നടനെ മലയാള സിനിമാ ലോകം തിരിച്ചറിഞ്ഞു. പൊറിഞ്ചു മറിയം ജോസിലൂടെ മാസ് സിനിമകളുടെ രസക്കൂട്ടുകളിലേക്കും ജോജു അനായാസം ഓടിക്കയറി. നായാട്ട്, ചോല, പട, ഇരട്ട തുടങ്ങി തന്നിലെ നടനെ അടയാളപ്പെടുത്തുന്ന റോളുകളും ജോജുവിനെ തേടിയെത്തി. ജഗമേ തന്തിരത്തിലൂടെ തമിഴിലും ആദികേശവയിലൂടെ ക്രൂരനായ ജങ്കറെഡ്ഡിയായി തെലുങ്കിലും തന്റെ വരവറിയിച്ചു ജോജു. സിനിമയെന്ന അത്ര എളുപ്പം വെട്ടിപ്പിടിക്കാനാകാത്തൊരു ലോകം സ്വപ്നം കാണുന്നവരോടാണ്, നിങ്ങൾ തോറ്റുവെന്ന് തോന്നുമ്പോൾ അങ്ങോട്ടേക്കൊന്ന് നോക്കുക, അവിടെ ഒരു വെളിച്ചമുണ്ടാകും. ലോകം മുഴുവൻ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും തളരാതെ പൊരുതിക്കയറിയ ഒരു നടനെ നിങ്ങൾക്ക് അവിടെ കാണാനാകും.